നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെല്ലാം നമ്മൾ പെരുമ്പാവൂരിൽ നിന്നെടുത്ത വിത്തിന്റെ ബെഡുകളാണ്. അപ്പോൾ ഇതിലൊക്കെ നല്ലതായിട്ട് ഉണ്ടാകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, നിറച്ചുണ്ടായിട്ടുണ്ട്. ഇവിടെ മേളിലുമൊക്കെ വന്നിട്ടുണ്ട് നല്ലതായിട്ട്. അപ്പം നമുക്കിപ്പം എല്ലാ ദിവസവും 1.5 കിലോയോളം കൂണ് കിട്ടുന്നുണ്ട്. ഇതെല്ലാം പെരുമ്പാവൂരത്തെ ബെഡാണ്. ഇതിലൊക്കെ നല്ല ഫ്ലവർ കണ്ടോ, നല്ല ഇത് നമ്മൾ ഒരെണ്ണം എടുത്താൽ തന്നെ 300 ഗ്രാമോ 400 ഗ്രാമൊക്കെ ഉണ്ട്. അപ്പം നല്ല രീതിയിൽ നമുക്കിതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇപ്പം ഇവിടെ നമുക്ക് ഇത് നമ്മുടെ കുമരകത്തെ ബെഡാണ്. ഇതേലും എല്ലാം ഉണ്ട്. ഇപ്പം നമുക്ക് എല്ലാ ദിവസവും 1.5 കിലോയ്ക്ക് മേളിൽ കൂണ് കിട്ടുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇതുപോലെ 150 ബെഡാണ് ഇപ്പം നമുക്കിവിടെ റെഡിയായിട്ട് കിടക്കുന്നത്. 150 ബെഡാണ് ഇപ്പം ഇവിടെ ഉള്ളത് നമുക്ക്. അപ്പോൾ ഇങ്ങനെ 150 ബെഡ് ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും ഒരു 1.5 കിലോളം കൂണ് കിട്ടും. അപ്പം ഇതെല്ലാം നമ്മൾ കടയിൽ തന്നെയാണ് കൊടുക്കുന്നത്. ചില ദിവസമൊക്കെ റിട്ടേൺ വരാറുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇവിടെ എല്ലാം കണ്ടോ, മേളിലുമൊക്കെ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുതിയ ബെഡ് 15 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. 27-ാം തീയതി ഇട്ടതാണ്. മൈസീലിയൊക്കെ സ്പ്രെഡ് ആയിട്ടുണ്ടെങ്കിലും നല്ലതായിട്ട് വന്നിട്ടില്ല. നമ്മൾ നനച്ചു കൊടുക്കാൻ തുടങ്ങിയില്ല, 2 ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ് നനയ്ക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ എല്ലാം നമുക്ക് നല്ല രീതിയിൽ വന്നിട്ടുണ്ട് ഇതിലെല്ലാം. ഇപ്പം നമ്മൾ മഴയുള്ളതുകൊണ്ടാണ് ഇപ്പം നല്ല രീതിയിലുണ്ടാകുന്നത്. ഇപ്പം നമ്മൾ പെരുമ്പാവൂരത്തെ ബെഡ് ഇപ്പം 30-32 ദിവസത്തിന് മേളിലായി 4-ാം തീയതി ഇട്ട ബെഡാണ്. അപ്പം അതിൽ കൂടുതലായി. അതിനുശേഷമാണ് ഇതിലുണ്ടാകാൻ തുടങ്ങിയ. ചൂട് കൂടുതലായതുകൊണ്ട് നമ്മൾ നനയ്ക്കുന്നതൊക്കെ ഇടയ്ക്ക് കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ വന്നത്. അപ്പം ഇത് ഇന്ന് നമ്മളിത് എടുത്തിട്ട് കടയിലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. കൂണിൻ്റെ ബെഡ് നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു. ആദ്യമൊക്കെ കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞ് നേരിട്ട് വന്ന് വാങ്ങിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അപ്പം വരാനുള്ള സൗകര്യക്കുറവ് കൊണ്ട് പിന്നെ ആരും വന്നിട്ടില്ല. ബെഡ് ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി. ഇനി നമ്മൾ കുമരകത്തെ വിത്ത് തന്നെയാണ് എടുക്കുന്നത്. കുമരകത്തെ ബെഡ് ചെയ്തിട്ട് 15 ദിവസം കഴിയുമ്പം അത് ആവശ്യമുള്ളവർ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ വന്ന് വാങ്ങിക്കാവുന്നതാണ്. 100 രൂപയാണ് ഒരു ബെഡിന്. പിന്നെ നമ്മൾ 400 രൂപയ്ക്കാണ് കൂണ് കൊടുക്കുന്നത്. പല സ്ഥലങ്ങളിലും വില വ്യത്യാസമുണ്ട്. നമ്മുടെ ഇവിടെ 400 രൂപയാണ്, ചില സ്ഥലത്ത് 500 രൂപയൊക്കെയാണ്.
പിന്നെ കച്ചിയിൽ നമ്മളിപ്പോൾ ചെയ്യുന്നില്ല, അർക്കപ്പൊടിയിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. കച്ചി നമ്മൾ ആദ്യം എടുത്തപ്പോൾ ഒരു കെട്ട് കുമരകത്തുനിന്ന് തന്നെ എടുത്തത് 300 രൂപയായിരുന്നു. അത് നമുക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം നമ്മൾ പിന്നെ ഇപ്പം അത് ചെയ്യുന്നില്ല. അർക്കപ്പൊടി തന്നെയാണ് ചെയ്യുന്നത്. നമുക്കിവിടെ അർക്കപ്പൊടി കിട്ടാനുണ്ട്. 5 ചാക്കൊക്കെ എടുക്കുമ്പോൾ ഒരു ചാക്കിന് 75 രൂപ വീതമാണ്. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യുന്നത്. കച്ചിയുടെ നമ്മൾ ചെയ്യുന്നില്ല. കച്ചി ആകുമ്പോഴത്തേന് കുറച്ച് നമുക്ക് അതിൻ്റെ അലർജിയൊക്കെ ഉണ്ടാകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഒഴിവാക്കിയാണ്. അപ്പം കൂടുതലും നമ്മൾ അറക്കപ്പൊടിയിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.